ജീവകാരുണ്യ പ്രവർത്തനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ഗുലാൻ തട്ടുകട 10 വർഷം പിന്നിട്ടു. കണ്ണൂർ പാടിയോട്ടുചാൽ ക്ഷേത്രം ഉത്സവവുമായി ബന്ധപ്പെട്ടാണ് തട്ടുകട പ്രവർത്തിക്കുന്നത്. മമ്മൂട്ടി ഫാൻസ് അസോസിയേഷനാണ് ഈ സംരംഭം തുടങ്ങിയത്. കടയിലെ വരുമാനം ഉപയോഗിച്ച് നിരവധി പേർക്കാണ് ചികിത്സാ സഹായം ചെയ്യുന്നത്. പാടിയോട്ടുചാലിൽ ഗുലാൻ തട്ടുകടയുടെ 10-ാം വാർഷികം ചെറുപുഴ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ എം സതീശൻ cake മുറിച്ചതോടെ പരിപാടിക്ക് തുടക്കമായി. തട്ടുകടയ്ക്ക് ജനങ്ങളിൽ നിന്നും വലിയ പിന്തുണയാണ് ലഭിക്കുന്നതെന്ന് സാബു പറഞ്ഞു.
ഗുലാൻ തട്ടുകടയെ പറ്റി പറയുകയാണെങ്കിൽ, കഴിഞ്ഞ 10 വർഷമായിട്ട് പാടിച്ചാലിൽ ഉത്സവം ഉണ്ടെങ്കിൽ ഗുലാൻ തട്ടുകടയാണ്. ഈ ഗുലാൻ തട്ടുകടയും കൊണ്ട് ഇവിടെ കുറച്ച് മമ്മൂട്ടി ഫാൻസ് അസോസിയേഷന്റെ ചെറുപ്പക്കാർ, അവർ ഈ നാട്ടിലെ പാവപ്പെട്ടവരായ കുട്ടികൾ, വലിയവർ, അവർക്ക് വേണ്ടി ആതുര സേവന രംഗത്തും മറ്റ് സാമ്പത്തികമായി സഹായിക്കാൻ വേണ്ടിയിട്ട് അവർ നടത്തുന്ന ഒരു ജീവകാരുണ്യ പ്രവൃത്തി. അത് മാത്രമല്ല, പാടിച്ചാലിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഇവരുമായിട്ട് നല്ലൊരു സഹകരണത്തിലും ഇവരെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമാണ് പാടിച്ചാലിത്. ജാതി മത ഭേദമന്യേ എല്ലാവരെയും സഹായിക്കാൻ ഈ മമ്മൂട്ടി ഫാൻസ് അസോസിയേഷന്റെ സാബുവിന്റെ നേതൃത്വത്തിലുള്ള കുറച്ച് ചെറുപ്പക്കാർ ഇവരെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇവിടെ എല്ലാവരും, ഞങ്ങൾ ടാക്സിക്കാരാണ്, ടാക്സിക്കാരും മറ്റു എല്ലാവരും ഏത് കാര്യത്തിനും സാബുവിനെ സഹായിക്കുന്നതിനും അതുപോലെ തന്നെ ഈ ഒരു ഇത് ഇവിടെ നടത്താൻ വേണ്ടിയിട്ട് അവർക്ക് സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നത് ഞങ്ങളാണ്.
സിൽവർ പമ്പ്സ്, ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. ISI, ISO അംഗീകാരവും 5 സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.